ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പഴുത്ത ചക്ക കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ലോണം പഴുത്ത ചക്ക കിട്ടുന്ന സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതവിടെ ഒരു 10-20 ചക്കയുടെ ചുള മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ചക്കയുടെ മധുരം നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് ഇതാ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് 1 കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാം കേട്ടോ. മൈദയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായുടെ സീഡ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്, ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ചക്കയുടെ നനവ് കൊണ്ട് തന്നെ അത്യാവശ്യം നനഞ്ഞ് കിട്ടും. അപ്പോൾ വെള്ളം എങ്ങാനും കൂടി പോവുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കറക്കിയെടുത്ത് വന്നപ്പോൾ ഇതാ ഇത് കുറച്ച് ലൂസായിട്ട് തോന്നി. അപ്പം ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴംപൊരിക്കൊക്കെ മാവ് ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ചക്ക എടുത്തിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ച് പൊടിയുടെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ചക്കയുടെ ചോള ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പോളുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം ഉപ്പ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ ഒരു സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നമുക്കത് അപ്പം തന്നെ ചുട്ടെടുക്കാം. ഞാനൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിലാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോ സ്പൂൺ കൊണ്ട് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉള്ളു വെന്ത് കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. ശേഷം നമ്മൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിലാക്കി വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗമൊക്കെ നല്ലോണം അന്ന് കരിഞ്ഞു പോവും, ഉൾവശം വേവാതെ വരും. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതായിട്ടുണ്ട്.
അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇതുപോലെ 2-3 ബാച്ചായിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ വീട്ടിലുള്ള സമയമാണ്, അവർക്ക് വിശപ്പിൻ്റെ വിളിയും കൂടുതലുള്ള സമയമാണ്. എപ്പോഴും അവർക്ക് വിശപ്പാണ്, എന്തെങ്കിലും കഴിക്കാനായിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്തൊക്കെ നമുക്ക് ചായക്ക് വൈകുന്നേരം അതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ചിലവുമില്ല. ഇപ്പോൾ ചക്കയൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്നൊരു സമയമാണല്ലോ. ചക്കയും മാങ്ങയൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാ വീട്ടിലും സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ചക്കയും മാങ്ങയൊക്കെ. അപ്പോൾ ഇതൊന്നും വെറുതെ കളയണ്ട. എല്ലാ ദിവസവും വെറുതെ ചക്ക തിന്നാൻ കൊടുത്താൽ അവർക്കും ഒരു മടുപ്പുണ്ടാവുമല്ലോ. ആ സമയത്ത് ഉണ്ടാക്കിയൊക്കെ ട്രൈ ചെയ്തൊക്കെ നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. വലിയ പാടൊന്നുമില്ലല്ലോ, സിമ്പിൾ പരിപാടിയാണ്. ഇപ്പോൾ എള്ളാണ് ഇപ്പോൾ ഇതിലൊന്ന് ഞാൻ അധികമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതില്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കും വേണ്ട, ഉണ്ടെങ്കിൽ അത് ഒരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കുമ്പോൾ. പിന്നെ നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്ക വെച്ച് ചെയ്തെടുത്തിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ പോലെ വലിയ ചിലവൊന്നുമില്ലാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. നമ്മളിപ്പോൾ ചായ തിളയ്ക്കാൻ വെച്ച നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.